അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, സുന്ദരകാണ്ഡം, സീതാ ഹനുമത് സംവാദം, അതിന്റെ അടുത്ത പാദപദ്യങ്ങൾ നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. രാമായണം കൂട്ടായ്മയിലെ എല്ലാ അമ്മമാർക്കും ആത്മസഹോദരങ്ങൾക്കും പ്രഭാതവന്ദനം. അപ്പം നമ്മൾക്ക് പാഠഭാഗത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ സീതാദേവി ഹനുമത് സ്വാമിയോട് തന്റെ വിവരങ്ങളൊക്കെ പറയുകയാണ്. താൻ എത്ര ദുഃഖിച്ചാണ്, എത്ര കഷ്ടപ്പെട്ടാണ് ഈ രാക്ഷസപുരിയിൽ കഴിയുന്നത് എന്നറിയിക്കുന്നു. അപ്പം പറയുകയാണ്, മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനനകതളിരിലിനി മാം പ്രതി, കമലദല നയനനകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിയിക്ക നീ. രജനിചരവരനശനമാക്കുമെന്നെ കൊണ്ട് 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനുമഖില ജനനി വചനങ്ങൾ കേട്ട് ആകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതിസുതനോടടിയൻ ഭവദ്വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കവികുലബലവുമായി മുതിർന്ന് ആശു വരുമതിനില്ലൊരു സംശയം. അല്ലയോ ദേവി, അമ്മ ദുഃഖിക്കണ്ട. ഞാൻ ഈ വിവരങ്ങളൊക്കെ അങ്ങ് ശ്രീരാമചന്ദ്രദേവന്റെ അടുത്ത് പറയുന്നതിന് മുമ്പ് തന്നെ ശ്രീരാമചന്ദ്രദേവനും അനുജനും അതോടൊപ്പം തന്നെ വാനരപ്പടയും എല്ലാമായിട്ട് ഇവിടെ വന്ന് ദേവിയെ രക്ഷിച്ച് തിരികെ കൊണ്ടുപോകും എന്നാര് പറയുന്നു? ഹനുമത് സ്വാമി പറയും. അപ്പോൾ ദേവി പറയുകയാണ്, എന്റെ സുഖവും ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്ന ദുഃഖവുമെല്ലാം നീ കണ്ടില്ലേ? പറയുകയാണ്, ആ കമലദലന നയനനകതളിരിലിനി മാമ്പ്രതി, ശ്രീരാമചന്ദ്രദേവനോട് ചെന്ന് എന്റെ ഈ അവസ്ഥകളൊക്കെ ഒന്ന് നീ പറയണം. മാത്രമല്ല രജനിചരവര നശനമാക്കും എന്നെക്കൊണ്ട് 2 മാസം കഴിഞ്ഞാലെന്ന് നിർണയം. അപ്പോൾ പറയുകയാണ്, ഈ 2 മാസം കഴിഞ്ഞാൽ ഈ രാക്ഷസൻ എന്നെ നിർബന്ധിക്കും വീണ്ടും, അല്ലേ? എന്നെ നിർബന്ധിപ്പിച്ചിരിക്കുന്നു, അല്ലെ? എന്നെ നിർബന്ധിതയാക്കും, അല്ലേ? എന്നെ വീണ്ടും എന്നെയും ഉപദ്രവിക്കും, എന്നെ വീണ്ടും വീണ്ടും ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനു മുൻപ് അല്ലെങ്കിൽ അതിനിടയിൽ വരുവതിന് വേല ചെയ്തിടുന്നു. ഇനി അതിനിടയിൽ ശ്രീരാമചന്ദ്രദേവൻ ഇങ്ങ് ലങ്കാപുരിയിലേക്ക് എത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്തിടുക. അത്ര നാളും ഞാൻ എന്റെ പ്രാണനെ ധരിച്ചിടാം, അത്രയും നാളും ഞാൻ എന്റെ പ്രാണങ്ങളെ ധരിച്ചിടാമെന്ന് ദേവി പറയുന്നു. പിന്നെ പറയുകയാണ്, ത്വരിതമിഖ ദശമുഖനെ നിഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ദശമുഖനെ നിഗ്രഹിച്ച് എന്നിട്ട് എന്ത് വേണം എന്നാ പറഞ്ഞത്? എന്നുടെ ദുഃഖം കളഞ്ഞ് രക്ഷിക്കെന്ന് ചൊല്ലി എന്നെ സംരക്ഷിക്കാൻ ഭഗവാനോട് ചെന്ന് പറയുക. ഈ രാക്ഷസനിൽ നിന്ന് എന്നെ സംരക്ഷിച്ച് എന്റെ ദുഃഖത്തെ ശമിപ്പിച്ച് എന്നെ തിരികെ അങ്ങ് അയോധ്യയിലേക്ക് കൊണ്ടുപോകാൻ അങ്ങ് ചെന്ന് ശ്രീരാമചന്ദ്രനോട് അറിയിക്കണം. അപ്പം എന്ത് ചെയ്തു? അനിലതനയനും, അനിലതനയൻ വായുപുത്രനായിട്ടുള്ള ഹനുമത് സ്വാമി, അഖില ജനനി ലോകമാതാവാണ് സീതാ ഭഗവതി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. അപ്പം ആ ലോകമാതാവിന്റെ വചനങ്ങൾ വാക്കുകൾ കേട്ടിട്ട് ആ അമ്മയുടെ ആകുലം തീരുവാൻ, അപ്പം ഇതെല്ലാം എന്താണ് മാനുഷ സ്വഭാവേനയുള്ള സംസാരങ്ങളാണല്ലേ. അപ്പം അമ്മയുടെ ആകുലം തീരുവാൻ വേണ്ടി പറയുന്നത് എന്താണ്? അവനിപതി സുതനോടടിയൻ ഭവത് വാർത്തകൾ. ആ അമ്മേ, ഞാൻ അവനിപതി തന്നെ ശ്രീരാമചന്ദ്രദേവനോട് അവിടെ ചെന്ന് അമ്മയുടെ വാർത്തകൾ ഉണർത്തിച്ച് കൂടുന്നതിന് മുൻപേ തന്നെ അവരജനും അഖിലപ്പം സഹോദരനായിട്ടുള്ള ലക്ഷ്മണനുമൊക്കെ, പിന്നെ അത് കൂടാതെ കപികുലം വാനരക്കൂട്ടവും, അതായത് ശ്രീരാമചന്ദ്രദേവനും ലക്ഷ്മണകുമാരനും ഒപ്പം വാനര സൈന്യവും ബലവുമൊക്കെയായിട്ട് ഇങ്ങ് വരും, അതിനൊരു സംശയവും വേണ്ട എന്ന് ദേവിയോട് പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗമാണ് നാം ഇന്ന് പഠന വിധേയമാക്കുന്നത്. എല്ലാവരും ഇതിന്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് പാരായണം ചെയ്യണം. ഓക്കെ. ഓം അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിതേ കൽമശാപഹ നിൻ പാദപങ്കജം ചെമ്മി കാണുമാറാകണം ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോപാല പാഹി മാം. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവോ.